എഡിറ്റ് ചെയ്ത് കളയുകയോ എന്തെങ്കിലും ചെയ്യാം.
ഓഫീസിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നേരെ ചൂണ്ടയെടുത്തുകൊണ്ട് നേരെ ആറ്റിലേക്കൊരു പോക്കാട്ടോ.
കല്ലടേനിടണോ?
ഫുഡ് കഴിയൊന്നുമില്ല, കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല എന്നതാട്ടോ നമ്മുടെ ശീലം.
ഇല്ല, ചില അങ്ങോട്ട് പോകാൻ
പക്ഷേ ചെല്ലുന്ന എല്ലാ ദിവസവും നമുക്കങ്ങനെ മീനൊന്നും കിട്ടാറില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചെന്നപ്പോൾ കിട്ടിയതാട്ടോ ഈ ഒരു മുതലിനെ. ചെറിയൊരു വരാലാണ്, നാടൻ വരാലാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള തൊട്ടടുത്തുള്ളൊരു കുളത്തിൽ നിന്ന് പിടിച്ചതാണ്. ഇവനെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചതല്ല കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ പുല്ലിൻ്റെ ഇടയിൽ നിൽക്കുവാണ്. നമ്മൾ മൂന്ന് ചൂണ്ട ഒരുമിച്ച് കെട്ടിയിട്ട് നേരെ അവൻ്റെ അടുത്തിട്ടിട്ട് ഒറ്റപ്പോക്ക്. ഇവൻ്റെ വാലിലാണ് കേട്ടോ അടിച്ചത്. വാലിലടിച്ച ആ പാടാണ് ആ കാണുന്നത്. അതുകൂടാതെ തന്നെ അനാബസ്, കല്ലട എന്ന് പറയുന്ന ഒരു രണ്ട് മീനെയും കൂടിയും കിട്ടി കേട്ടോ. അതിന് നമ്മൾ നേരെ കൊണ്ടുവന്ന് നമ്മുടെ വിയറ്റ്നാം വരാലിനെ ഇട്ടേക്കുന്ന കൂടെ തന്നെ അങ്ങ് കൊണ്ടിട്ട് കേട്ടോ. അവരൊരുമിച്ച് അവിടെ കിടന്നോളൂ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇവന്മാരെ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ കാത്തുവിൻ്റെ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ക്യാറ്റ് ഫിഷിന് ഇട്ടേക്കുന്ന പേരാണ് കേട്ടോ കാത്തു, അവൻ്റെ കുളവും കൂടി ഒന്ന് വൃത്തിയാക്കണം.
കയ്യിലെങ്ങാനും കുത്തി വെച്ചാൽ എന്നെ തനിക്കോണം അറിയും. ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു ഞാൻ വരുന്നത്.
അപ്പോൾ നേരെ ചെന്നിട്ട് അവൻ്റെ കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഏതായാലും വിയറ്റ്നാം വരാലിൻ്റെ കൂടെ ഇവരെയും കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടാണ്. അതിന് മുന്നേ ഇവരെ ഒന്ന് ഉപ്പിലൊക്കെ ഇട്ട് വെക്കാനുണ്ട് കേട്ടോ. കാരണം മേല് മൊത്തം നല്ല രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ട്. നേരെ കൊണ്ടുപോയി ഉപ്പിലൊക്കെ ഇട്ടൊരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം ഇവരെ കൊണ്ട് വിയറ്റ്നാം വരാലിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. കൊണ്ടിട്ട് കഴിയുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആകുമെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഏതായാലും ബാക്കി വീഡിയോ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മളിവരെ എങ്ങനെ പിടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന രീതിയിലാണ് കേട്ടോ. ഇതാണ് നമ്മളിവരെ പിടിക്കാൻ യൂസ് ചെയ്ത ഹുക്ക് കേട്ടോ.
ചൂണ്ടയും കൂടെ എടുക്കാം അല്ലേ?
മൂന്ന് ചൂണ്ട ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നങ്കൂരം പോലെ നമ്മൾ കെട്ടി വെച്ചതിന് ശേഷം മീനെ കണ്ടു കഴിയുമ്പോൾ മീനിൻ്റെ തൊട്ടടുത്തിട്ടൊരു ഒറ്റ പൊക്ക് വെക്കും.
കൊടുക്കുന്ന വീഡിയോക്കകത്ത് കാണിക്കാം.
ഭാഗ്യമുണ്ടെങ്കിൽ ആ ചൂണ്ടയിൽ കുടുങ്ങി ഇവന്മാരെ പോലുള്ളവർ കയറി വരും കേട്ടോ. പൊതുവേ നമ്മൾ സിലോപ്പിനെയാണ് ഇതുപോലെ പിടിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഒരു വരാലവിടെ നിൽപ്പുണ്ട്. ഇട്ട് കഴിഞ്ഞതേ ഇവൻ ആ ഹുക്കിനിട്ട് അടിക്കാൻ വേണ്ടി കയറിപ്പോയി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അവൻ നല്ല രീതിക്ക് വിശന്നാണ് നിൽക്കുന്നത്. ഏതായാലും അവൻ അവിടെ നിന്ന് പോകാനും പോകുന്നില്ല. രണ്ടാമത്തെ വട്ടം അടിച്ചപ്പോഴത്തേക്ക് ഇവനെ ഇങ്ങ് കിട്ടി കേട്ടോ.
പിടിച്ചിട്ട് പിടിച്ചിട്ട്
ഏതായാലും ഇവനെ പിടിച്ച് ഈ കുപ്പിക്കകത്തിട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്.
ഞാൻ എഡിറ്റ് ചെയ്യാതെ ഏതെങ്കിലും ഷോർട്സ് ആക്കിയിട്ടാണ്.
പിന്നെ ഇവന്മാരെ പിടി ഇച്ചിരി പാടാ കേട്ടോ. കാരണം ഇവർക്ക് നല്ല രീതിക്ക് തന്നെ മുള്ളുണ്ട്. കയ്യിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സ്വർഗം കണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഏതായാലും ഇവൻ നല്ല ആക്റ്റീവാണ് കേട്ടോ. മൂന്നാല് വട്ടം നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയായിരുന്നു. ഇനി എന്താകുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. പിന്നെ കല്ലടേനെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചത് കേട്ടോ. നമ്മളിതുപോലെ വെട്ടിപ്പിടിച്ചത് ആ ഒരു വരാലിൻ്റെ കുഞ്ഞിനെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാവരും ഓർക്കരുത് എല്ലാത്തിനെയും നമ്മൾ വെട്ടിപ്പിടിച്ചതെന്ന്. പക്ഷേ ഈ കല്ലടേനെയൊക്കെ ഇങ്ങനെ വെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്കിതുപോലെ ജീവനോടെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. പൊതുവേ വെട്ടിപ്പിടിക്കുന്ന ഒരു മീനെയും തന്നെ നമുക്ക് ജീവനോടെ കിട്ടാറില്ല. പക്ഷേ ഇതെന്തോ ഈ വരാലും കുഞ്ഞിൻ്റെ വാലിലാണ് കയറി അടിച്ചത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഇവന് ജീവനോടെ കിട്ടുന്നത്. ഇനി അവനെ കൊണ്ട് നമ്മൾ കുളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അറിയാം അവനെ നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ബാക്കി വീഡിയോ ഏതായാലും തുടർന്ന് കണ്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാനും കണ്ടു കഴിയുമ്പോൾ കൂടെ ആ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ. പിന്നെ ഇവനെ നമ്മൾ ഈ ഒരു ചെറിയ കുപ്പിക്കകത്താണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. ഈ ഒരു ചെറിയ കുപ്പിക്കകത്ത് ഇട്ട് വെക്കാനും കാരണമുണ്ട്. കാരണം അങ്ങനെ പൊതുവെ നമുക്ക് എന്നും തന്നെ മീനെ കിട്ടാറില്ല. അതുകൊണ്ട് ഇങ്ങനെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുമല്ല എപ്പോഴും വരുന്നത് കേട്ടോ. ഇന്ന് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ ഇവരെ. അതുകൊണ്ട് തന്നെ ഏതിലിടും എന്ന് പറഞ്ഞ് നമ്മൾ തപ്പി കിടന്നപ്പോൾ തൊട്ടടുത്തുള്ളൊരു കാട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ കുപ്പി. ആ കുപ്പി കഴുകി സെറ്റാക്കി നല്ലൊരു വെള്ളം എടുത്ത് ഇവന്മാരെ പിടിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ നല്ല രീതിക്ക് തന്നെ ഇവൻ അഗ്രസീവ് ആയതുകൊണ്ട് നല്ല രീതിക്ക് ആ കുപ്പിന്ന് ചാടിപ്പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തൊട്ടടുത്ത് കിടന്നൊരു വെള്ളത്തുണി എടുത്ത് അങ്ങ് മൂടി വിട്ടു. പിന്നെ ദേ ഈ കാണുന്ന കയത്തിൽ നിന്നാണ് കേട്ടോ നമ്മളിവനെ പിടിച്ചത്.
തൊട്ടടുത്ത് നല്ല വലിയവന്മാർ നിൽപ്പുണ്ട്. പക്ഷേ അവന്മാരൊന്നും കയറി പിടിച്ചില്ല കേട്ടോ. മൂന്നാല് സ്ട്രൈക്ക് നമുക്ക് കിട്ടിയെങ്കിലും അവന്മാരെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. വരും സമയങ്ങളിൽ നമുക്ക് അവന്മാരെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉടനെ തന്നെ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി സമയം വൈകാതെ നേരെ വീട്ടിലേക്ക് വരാം. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. നമ്മുടെ ഒരു വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞാണ്. അവൻ്റെ മേല് മൊത്തം നല്ല രീതിക്ക് ഡാമേജാണ്. കാരണം കൂടെയുള്ള വലിയവന്മാർ അവനിട്ട് പണി കൊടുത്താണ് കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ഡ്രമ്മിൽ നിന്ന് കുറച്ച് വെള്ളം കോരി അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ഇവരെ എല്ലാവരും ഒരുമിച്ച് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ കുളത്തിലേക്ക് മാറ്റാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കോരി ആദ്യം ഇവനെ ഒന്ന് പിടിച്ച് ഇടണം കേട്ടോ. പിടിച്ചിടുന്നതിന് മുന്നേ അതിനകത്തേക്ക് കുറച്ച് ഉപ്പെടുത്തിടണം. നേരത്തെ കൂട്ടി തന്നെ പുറത്ത് ഞാനൊരു പേപ്പറിനകത്ത് കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കാല് മൊത്തം ചെളിയായിട്ട് നേരെ വീട്ടിൽ കയറുന്നതിന് അതിന് പിന്നെ പെങ്ങടവായിരിക്കുന്നതും കൂടി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ തന്നെ സെറ്റാക്കി. പക്ഷേ ഇവന് പിടുത്തം കുറച്ച് പാടാട്ടോ. കാരണം നല്ല അഗ്രസീവാണ്. എന്നാലും കുഴപ്പമില്ല, ഒരു വിധത്തിൽ പിടിച്ച് അവനെ നേരെ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കല്ലുപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പൊടിയുപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ ഇനി ഇവന്മാരെയും പിടിക്കണം. ഇവന്മാരെ പിടിക്കുമ്പോൾ നോക്കി വേണം പിടിക്കാൻ. കാരണം കല്ലടയുടെ മുള്ളെന്ന് പറയുന്നത് നല്ല ഒന്നാന്തരം മുള്ളാണ്. കാരണം ചെകളയിലും എല്ലാം മുള്ളാണ് കേട്ടോ. കാരണം വെള്ളമില്ലാത്ത സ്ഥലത്തൂടെ ഇവന്മാർ ഇഴഞ്ഞു പോകാൻ, അതായത് നടന്നു പോകാൻ നല്ല വിരുദ്ധന്മാരാണ്. എപ്പോഴാണ് എസ് അടിച്ച് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പകുതി വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ പിടിക്കുന്നത് കേട്ടോ. വെള്ളം കളയുമ്പോൾ തന്നെ നമ്മുടെ വരാലുകൂട്ടം നേരെ വന്ന് മുന്നിൽ നിൽപ്പുണ്ട്. ചാടിപ്പോകാൻ തക്കം കിട്ടി അവൻ ചാടാൻ വേണ്ടി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി റിസ്ക് എടുത്തില്ല. കാരണം ഇനിയും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് നല്ല രീതിക്ക് തന്നെ ഡാമേജ് ആവും. അതുകൊണ്ട് ഡയറക്റ്റ് നമ്മൾ കുപ്പിയിലെ വെള്ളത്തോടെ തന്നെ അവന്മാരെ പിടിച്ചങ്ങോട്ട് ഇട്ടു കേട്ടോ. നമ്മുടെ വിയറ്റ്നാം വരാലിനെ ഉപ്പിലിട്ട് ഉപ്പിലിട്ട് അവൻ നല്ലൊരു വെള്ള കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ ഡാമേജ് മൊത്തം കുറേ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വരാല് രണ്ടും ആക്റ്റീവാണ് കേട്ടോ. പിന്നെ നല്ല ഉപ്പാന്ന് തോന്നുന്നു, നല്ല രീതിക്കൊന്ന് മയങ്ങി പൊങ്ങുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ മാറിക്കോളും. ആ മുറിവൊക്കെ ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും സെറ്റ് ആയിക്കോളും കേട്ടോ. ഇനി അധികം നേരം താമസിക്കാതെ ഇവന്മാരെയെല്ലാം നമുക്ക് നേരെ കൊണ്ട് നമ്മുടെ കുളത്തിൽ കൊണ്ടിടണം കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഇവരെയും പിടിച്ചുകൊണ്ട് നേരെ നമ്മുടെ കുളത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവരങ്ങനെ കുളത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത്, കുളത്തിൽ നേരത്തെ എയറേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മോട്ടറും കാര്യങ്ങളും എല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് രാവിലെ തന്നെ വെച്ചിട്ടാണ് ഞാൻ ആറ്റിലേക്ക് പോകുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തിരുന്ന് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അടപ്പെടുത്ത് നേരെ ആ ബക്കറ്റ് അങ്ങ് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് നമുക്കറിയത്തില്ല. കാരണം അളിയൻ നല്ല അഗ്രസീവായിട്ട് ചാടിപ്പോവും. ഇതൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങൾ. ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇവരുടെ ബക്കറ്റും എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനവിടെ താമസമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അവനോട് ചോദിച്ചപ്പോൾ അവനത് ചെയ്തോളാൻ പറഞ്ഞു. അവൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇനി നേരെ ഇവരുമായിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വിയറ്റ്നാം വരാലിനെ ഇട്ടിരിക്കുന്ന ആ വീട്ടിലേക്കാണ്. ആ വീട്ടിലെ ചെറിയൊരു കുളത്തിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഷോർട്സ് കാണുന്നവർക്ക് നേരത്തെ കൂട്ടി അറിയാമായിരിക്കുമല്ലോ അല്ലേ. നമ്മുടെ ഷോർട്സ് വീഡിയോയിലെല്ലാം നമ്മളത് കാണിച്ചിട്ടുമുണ്ട്. നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തൊട്ടടുത്താണ് വീടുകളെല്ലാം ഇരിക്കുന്നത്. ഇതാണ് വീട്. വീടിൻ്റെ താക്കോലടക്കം എൻ്റെ കയ്യിലാണ് കേട്ടോ. നേരെ തുറന്ന് നമുക്ക് ഇനി വീടിൻ്റെ അകത്തേക്ക് തന്നെ കയറാം.
ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ബക്കറ്റും പിടിച്ച് ഇത്രയും സാധനങ്ങളും പിടിച്ച് അതിൻ്റെ കൂടെ ഈ ഫോണും പിടിച്ച് ക്യാമറ ഓണാക്കി വരുന്ന കുറച്ച് പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ ഡോറ് തുറക്കുന്നത് കേട്ടോ. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു വെട്ടമോ വെളിച്ചമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ചെറിയൊരു പേടിയൊക്കെ തോന്നും. കാരണം ഇരുട്ട് മുറിയാണ്, എപ്പോഴാണ് എവിടെ നിന്നാണ് പാമ്പ് ചാടി വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇഷ്ടംപോലെ എലിയുമുണ്ട്. ഇടയ്ക്കൊന്ന് ഞാൻ പേടിക്കാറുണ്ട്. കാരണം വേറൊന്നുമല്ല, എപ്പോഴാണ് എലി വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മുടെ കുളത്തിലിറങ്ങി പടുതയെല്ലാം കണ്ടിച്ച് കളയുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എയറേഷൻ വെച്ച് കഴിയുമ്പോൾ എയറേഷൻ്റെ മോട്ടറിൻ്റെ സൗണ്ട് കാരണം അങ്ങനെ എലികളൊന്നും അടുത്തേക്ക് അടുക്കാൻ തന്നെ ചാൻസ് ഉണ്ടാവുകയില്ല കേട്ടോ. മൊത്തത്തിൽ ഇരുട്ടാണ്. ഇനി നേരെ പോയി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ലൈറ്റിട്ട് ഇവനെ അവിടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മീൻകുളത്തിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ പടുത വെച്ചുണ്ടാക്കിയേക്കുന്ന നമ്മുടെ ചെറിയ രീതിയിലുള്ള തട്ടിക്കൂട്ടുകുളം. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ വെള്ളം കൊള്ളുന്നതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ മീൻ നല്ല സ്പേസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് അവർ സുഖമായിട്ട് ഓടി നടന്നോളും കേട്ടോ. അവർ ചാടി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചുറ്റിനും വലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പായലും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് അവർക്കൊന്ന് ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടി കുറച്ച് ഹൈഡിങ് സ്പോട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡയറക്റ്റ് ഏതായാലും നമുക്ക് ഓസ് ആ വെള്ളത്തിലേക്ക് ഇടാൻ പറ്റത്തില്ല, കാരണം എയറേഷൻ്റെ പൈപ്പ്, കാരണം അത് കടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും ഫോൺ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫോൺ പിടിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ. കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. തൊട്ടടുത്ത ലൈറ്റ് കിടക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് ക്യാമറയിൽ ആ ഒരു വെട്ടൽ വരുന്നത് കേട്ടോ. കാരണം ആ ലൈറ്റിൻ്റെ വെട്ടം ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് ക്യാമറ വെട്ടി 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 പോകുന്നത്. അപ്പോൾ നേരെ ഇനി നമുക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ലൈറ്റിൽ നിന്ന് വരുന്ന ആ കണക്ഷനിൽ നിന്ന് വേണം കേട്ടോ നമുക്ക് എയർ പമ്പിലേക്കും കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒറ്റ കണക്ഷനേ ഉള്ളൂ, ആ ഒറ്റ കണക്ഷനിൽ നിന്ന് വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. എയർ പമ്പ് നമ്മൾ ഓണാക്കുന്ന സമയത്ത് ബൾബ് ഊരി വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. കാരണം അല്ലെങ്കിൽ രാത്രിക്ക് ബൾബെല്ലാം കത്തി കിടക്കും, അത് മൊത്തത്തിൽ നമുക്ക് പണിയാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ബൾബ് ഊരി വെച്ചിട്ടാണ് രാത്രി നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എയർ പമ്പിലേക്കുള്ള കണക്ഷൻ നമുക്ക് സെറ്റ് ചെയ്ത് നേരെ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാവും എന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും ഫോൺ ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വീഡിയോ ക്വാളിറ്റിയൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. തട്ടിക്കൂട്ടിയുള്ള പരിപാടിയൊക്കെയാണ്. വരും സമയങ്ങളിൽ നമുക്ക് വേണ്ട രീതിക്ക് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും തന്നെ വീഡിയോ കണ്ടിട്ട് പോകുന്നുണ്ട്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കണേ. നിങ്ങളുടെയൊക്കെ സബ് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ഇതുപോലുള്ള ഓരോ വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് നിന്ന് തന്നെ കണക്ഷൻ എടുത്തിട്ട് വേണം നമുക്ക് പമ്പിലേക്ക് കൊടുക്കാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് പറയാം. ഫോണും പോക്കറ്റിൽ പിടിച്ചിട്ട് ഈ പരിപാടി ചെയ്യാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എയറേഷൻ്റെ കണക്ഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ. ഈ രീതിയിലാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എയർ പമ്പിൽ നിന്നുള്ള ഹോസ് എടുത്ത് നമുക്ക് നേരെ നമ്മുടെ ടാങ്കിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും ടാങ്കിൻ്റെ മുകളിൽ ഇത് പൊങ്ങി കിടക്കാനാണ് ചാൻസ് കൂടുതൽ. ഇനി എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് ആ ഹോസ് നേരെ വെള്ളത്തിനടിയിൽ താത്തിയിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും സെറ്റ് ചെയ്യണം. നമുക്കതും കൂടി ഒന്ന് നോക്കിയിട്ട് വേണ്ട രീതിക്കെല്ലാം ഒന്ന് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഈ മീൻ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന നെറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് മാറ്റേണ്ടതുണ്ട് കേട്ടോ. ഇതെല്ലാം മാറ്റിയിട്ട് നമുക്ക് നേരെ നമ്മുടെ എയർ പമ്പിൻ്റെ മോട്ടറിൽ നിന്ന് വരുന്ന നമുക്ക് നമ്മുടെ ഓസ് എടുത്ത് നേരെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് നോക്കാം കേട്ടോ.
പിന്നെ ഏതായാലും ഞാൻ റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു കട്ട പീസ് എടുത്ത് ആ കട്ട പീസിൻ്റെ താഴെ ഒരു കവർ വെച്ചിട്ട് ആ കവറിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നേരെ ഡയറക്റ്റ് ആ കട്ടയെടുത്ത് നേരെ പടുതയിലേക്ക് വെക്കുമ്പോൾ ചിലപ്പോൾ പടുതയിൽ അറ്റമോ എന്തെങ്കിലും ഒരു ചെറിയൊരു പോറലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം മൊത്തം ചോർന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏതായാലും ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം ആ കവറിൻ്റെ മണ്ടയിലായിരിക്കും കേട്ടോ നമ്മൾ ഓസ് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ നമ്മൾ ഈ കട്ടയും വരുന്ന രീതിയിലായിരിക്കും സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ എയറേഷനും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിക്കോളും കേട്ടോ. ഇത്രയും വെള്ളവും ഈ ചെറിയൊരു ടാങ്കും ആയതുകൊണ്ട് ആ ഒരു എയറേഷൻ്റെ തന്നെ ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി വീഡിയോ ഏതായാലും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. കാരണം ഈ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, വീട്ടിൽ ഇരുന്ന് വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വീട്ടുകാർ നോക്കുമ്പോൾ ചെറുക്കൻ ഇത്രയും നാളും കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ എന്താണ് വീട്ടിനകത്തിരുന്ന് തന്നെ വർത്താനമൊക്കെ പറയുന്നതെന്ന് ഓർക്കും. കാരണം ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലുള്ള കാര്യം വീട്ടുകാർക്ക് പോലും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പുറത്തെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതും വീഡിയോയുടെ വോയിസ് ഓവർ ചെയ്യുന്നതും കേട്ടോ. ഏതായാലും ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ടാങ്കിലെ എയറേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വരാലിനെയും നമ്മുടെ കല്ലടേനെയും പിടിച്ച് നമ്മുടെ നേരെ വിയറ്റ്നാം വരാൽ കിടക്കുന്ന ടാങ്കിനകത്തേക്ക് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇവർ തമ്മിൽ ഫൈറ്റ് ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി നമുക്കിനി നോക്കിയിട്ട് വേണം നമുക്ക് തിരിച്ചു പോയി നമ്മുടെ വൈറ്റ് ആൽബിനോ ക്യാറ്റ് ഫിഷിൻ്റെ ടാങ്കും കൂടി ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതായത് നമ്മുടെ കാത്തൂൻ്റെ ടാങ്ക്. അതിനകത്ത് ഇപ്പോൾ പുതിയ അതിഥികളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അവരെയും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഏതായാലും ഇവന്മാരെ ഒന്ന് പിടിച്ചിടട്ടെ. ആദ്യം തന്നെ നമ്മൾ പിടിച്ചിടാൻ പോകുന്നത് നമ്മുടെ വിയറ്റ്നാം വരാലിനെയാണ് കേട്ടോ. വിയറ്റ്നാം വരാലിനെ പിടിച്ചപ്പോൾ തന്നെ നമ്മുടെ നാടൻ വരാൽ, അതായത് നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന നമ്മുടെ വരാൽ ഡയറക്റ്റ് അവനെടുത്ത് വെള്ളത്തിൽ നിന്ന് നേരെ ചാടിയിട്ടുണ്ട് കേട്ടോ. അവനങ്ങനെ ചാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം അവനെ കൊണ്ടുവന്ന സമയം തൊട്ടേ അവൻ ഇതുപോലെ തന്നെ മൂന്നാല് വട്ടം നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകി നമ്മൾ നേരെ ടാങ്കിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. ഡാമേജിൻ്റെ മേലെ ഡാമേജായി അവനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി അവനെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് നമ്മളവനെ വിടത്തുള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നേരെ അവൻ്റെ ടാങ്കിലേക്ക് തന്നെ വിടേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ എയറേഷനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ മീനെ പിടിച്ച് നേരെ നമ്മുടെ ടാങ്കിനകത്തേക്ക് വിടാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വരാലൊന്ന് ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പിന്നെ എനിക്കതിനെ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് വരെ പോകേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് വോയിസ് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നിങ്ങളേതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഏതായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ എടുത്തെടുത്ത് ഞാൻ പറയുവാണ്, ചാനലൊന്ന് സബും കൂടിയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.